സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. യു എസ് ചൈന ഇപ്പോഴും ഡീലുണ്ടായിട്ടില്ല. അവർ ചർച്ചയൊക്കെ എന്താണ് ഇനി നവംബറിലൊക്കെ കണ്ടിട്ട് വേണം. അപ്പോൾ ഇപ്പോഴും ഡീല് വന്നിട്ടില്ല. എക്കണോമിക്ക് പതിനഞ്ച് ബില്യൺ ഡോളറിൻ്റെ നഷ്ടമുണ്ട് എന്നാണ് പറയുന്നത് ഈ ഇതുകൊണ്ട്, എന്തുകൊണ്ട് ഷട്ട് ഡൗൺ കാരണം. അപ്പോൾ ആ ഒരു പ്രശ്നം വേറെ ഉണ്ടാവേ, ആ ഒരു വിലയിരുത്തലുകൾ വിലയിരുത്തിയേക്കാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വന്നുകൊണ്ടിരിക്കുക. ഫിലി ഫെഡ് സർവേ സർവേ ആണെങ്കിൽ മൈനസ് ട്വൽവ് പോയിൻറ്റ് എയ്റ്റിലേക്ക് ഡ്രോപ്പ് ആയിട്ടുണ്ട്. സേഫ് ഹെവൻ്റെ ഡിമാൻഡ് ഭയങ്കരമായ രീതിയിൽ ഉയർന്നേക്കാണ്. റേറ്റ് കട്ടിൻ്റെ പശ്ചാത്തലം ഈ മാസവും അടുത്ത മാസവും പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ട് ഉണ്ടായേക്കും. അറുപത് ശതമാനം ഈ ഒരു ദിവസത്തേക്ക് ഈ വർഷം തന്നെ ഉയർന്നു കഴിഞ്ഞ് ഗോൾഡ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് അതൊക്കെ ഒരു കാരണമായി. സെൻട്രൽ ബാങ്കിൻ്റെ ബയ്യിങ് ആണ്, ഊഹ് ഭയങ്കരമായ രീതിയിലുള്ള ബയ്യിങ് ആണ് ചൈന അടക്കം ഒരുപാട് രാഷ്ട്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡോളറാണെങ്കിൽ താഴേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. ചൈനക്ക് മേലെ ഈ ഒരു ഇത് വെച്ചിട്ട് എന്താണ് ഞാനിപ്പോൾ ഒരു ലോങ് ആയിട്ട് സംസാരിച്ചിരിക്കുകയാണ്, അതിൻ്റെ കൊണ്ട് സംസാരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ചൈനക്ക് ഇത് വെച്ചിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ചൈന റയർ എർത്ത് അങ്ങോട്ട് കയറ്റി അയക്കുന്നതും എന്താക്കിയിട്ടുണ്ട്, അതിൽ ചില റെസ്ട്രിക്ഷൻസ് കൺട്രോൾസുകളൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഗ്ലോബൽ സപ്ലൈ ചെയിനെയും ബാധിച്ചിട്ടുണ്ട്. ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ, അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് തന്നെ തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. അപ്പോൾ തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപതിനോട് നാളെ ഒരു മൂവായിരത്തിൻ്റെ അടുത്തൊക്കെ കൂടിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. അമ്മാതിരി രീതിയിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണവില തകരാനല്ല, വീണ്ടും വീണ്ടും ഇപ്പോഴും സ്വർണം വളരെ കുറഞ്ഞ പൈസക്കാണ് കിട്ടുന്നത്. ഇനിയും സ്വർണ്ണവില മുകളിലേക്ക് കുതിച്ചുയരാനാണ് സാധ്യത. അതായത് ചാടി ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ ഫിനാൻഷ്യൽ അഡ്വൈസോ ഒന്നല്ല, ചെറിയ ചെറിയ ഡിപ്പുകളൊക്കെ ചിലപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടായേക്കും. അപ്പോൾ ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല, ഇത് ഇന്ത്യയിൽ ഇന്ത്യയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഗോൾഡ് ഒരു പെട്ടെന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലേക്കൊക്കെ ഒരു ലക്ഷമൊക്കെ എത്രയും പെട്ടെന്ന് കടന്നേക്കും. അപ്പോൾ വേഗം പോ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ളത് ഒരു ലക്ഷത്തിൽ കടന്ന് ഒരു ലക്ഷത്തി അയ്യായിരത്തിലേക്കൊക്കെ വേഗം പോകാനുള്ള സാധ്യതയാണ്. പിന്നെയും ഒരു സമീപ അടുത്ത് ആയി തന്നെ ഒന്നര ലക്ഷത്തിലേക്കും പിന്നെ അത് ഒരു രണ്ട് ലക്ഷത്തിലേക്കൊക്കെ വളരെ പെട്ടെന്ന് ആയേക്കും. വളരെ കുറഞ്ഞ പ്രൈസാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഒരു എന്താണ് ഒരു രണ്ട് ഒരു ഒരു പിന്നെ അങ്ങോട്ട് പോയാൽ ആ അതങ്ങനെ തന്നെ വളരെ വളരെ വില കുറവാണ്. കാരണം നൂറ് പവനൊക്കെ ഒരു കോടിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പാണ്. ഒരു അഞ്ച് കോടിയെങ്കിലും ആവുമ്പോഴാണ് അതിൻ്റെ ഒരു ഒറ്റയടിക്ക് ഒരു കമ്മട്ടം പറയുമല്ലോ നമ്മൾ. പിന്നെ റഷ്യൻ്റെ ഓയിൽ ആ ഒരു വിഷയത്തിൽ എന്താണ് ഇപ്പോഴും ഒരു ഇതുണ്ട്. അത് റഷ്യൻ ഓയിൽ വാങ്ങൂല എന്ന് ഇന്ത്യ പറഞ്ഞു എന്ന് പറഞ്ഞാണ്ട് ട്രംപ് പറയുന്നുണ്ട്. അപ്പോൾ ഓയിലിൻ്റെ പൈസ ഒക്കെ പല ലെവലിലുള്ളത് ഉയർന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതുണ്ട്. അപ്പോൾ അതിന് വേറെ ആൾട്ടർനേറ്റീവ് കാണണം. അപ്പോൾ ശക്തമായ ഇൻഫ്ലേഷനും ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഉയരുകയാണ്. ഓക്കെ.